അസ്സലാമു അലൈക്കും. മനുഷ്യനെന്തെങ്കിലും പ്രയാസം ബാധിച്ചാൽ അവൻ തൻ്റെ നാഥനിലേക്ക് മടങ്ങിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കും. പിന്നീട് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അവൻ എന്തെങ്കിലും അനുഗ്രഹം ലഭിച്ചാൽ താൻ മുൻപ് എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചുവോ അതവൻ മറന്നുകളയും. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്സിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്സിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
സബിതയല്ലേ? സബിത.
സബിത. ഓക്കെ, താ എവിടുന്നാ വിളിക്കുന്നേ?
ആ,
ശാന്തി.
ആ ആ.
Okay okay okay. വീട്ടിൽ ആരൊക്കെയല്ലേ?
വീട്ടില് കൊറേ ഉമ്മ അല്ല, കൊറേ ആൾക്കാരുണ്ട്.
ഓ, സഹായിക്കാൻ ആരേലും ഉണ്ടോ?
ഇളച്ചന്മാര് ഇളച്ചന്മാരെ കുട്ടി.
ഒപ്പം എടുത്ത് സഹായിക്കാൻ ആരേലും ഉണ്ടോ?
ഏ ആ കുട്ടികളുണ്ട്. ആ, കുട്ടികളുണ്ട് അവിടെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ?
ആ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാട്ടോ.
ആ.
താഴ്വരകളിൽ പാറകൾ തുരന്നവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഗോത്രമേത്?
ഒന്നുകൂടി പറയൂ.
താഴ്വരകളിൽ പാറകൾ തുരന്നവർ എന്ന് ഖുർആനിൽ വിശേഷിപ്പിച്ച ഗോത്രമേത്?
ആ. ഓപ്ഷൻ ഉണ്ടോ?
എന്തിത്താ?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ആദം ഗോത്രം, സമൂദ് ഗോത്രം.
ആ ആ. ഒന്നുകൂടി ചോദ്യം പറയുമോ?
താഴ്വരകളിൽ പാറകൾ തുരന്നവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഗോത്രമേത്?
ആ. സമൂഹ.
എന്തിത്താ?
സമൂഹ.
സമൂദ് ഗോത്രം. ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ. hello, ഉത്തരം ശരിയാണ്.
Thank you. Hello, thank you. ആ, thank you.
അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ? രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക്.
ആ.
ഏത് ഓപ്ഷനാ വേണ്ട ഇത്താക്ക്?
ആ, ഏതൊക്കെയാണ് ഓപ്ഷൻ?
ഖുർആനുണ്ട്, നബി ചരിത്രമുണ്ട്, ഇസ്ലാമിക് ചരിത്രമുണ്ട്.
ഇസ്ലാമിക ചരിത്രമല്ലേ?
ഇസ്ലാമിക് ചരിത്രം
ആ ആ ആ
ചോദിക്ക. മരണപ്പെട്ടവരെ ചൊല്ലിയുള്ള വിലാപം പാടില്ലെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത് ഏത് യുദ്ധത്തിലാണ്?
ആ.
ക്വസ്റ്റ്യൻ മനസ്സിലായോ?
ഓപ്ഷൻസ് ഉണ്ടോ? ആ, ഒന്ന് പറയണേ.
മരണപ്പെട്ടവരെ ചൊല്ലിയുള്ള വിലാപം പാടില്ലെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത് ഏത് യുദ്ധത്തിലാണ്?
ആ. ആ, ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ഉഹുദ് യുദ്ധം, യമാമ യുദ്ധം, മുഅ്തദ് യുദ്ധം.
ഉം. ആ, ഉഹുദ് യുദ്ധല്ലേ?
എന്ത്?
ഉഹുദ്.
ഉഹുദ് യുദ്ധം എന്നാണോ ഉറപ്പിച്ച ആൻസർ?
ആ ആ
അയ്യോ, ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം മൂത്തത് യുദ്ധം എന്നായിരുന്നു.
ആ
സാരല്ല, വീണ്ടും വിളിക്കുക.
ആ ആ അതെ.
അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
സൈറ ബാനു.
സൈറ ബാനു. ഓ ഇത്താ, എവിടുന്നാ വിളിക്കുന്നേ?
ഓക്കെ. പൂക്കോട്ടുംപാടം.
പൂക്കോട് മാഡം. എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
കുഴപ്പമില്ലാതെ പോന്നോ?
ആ.
ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ?
ഓക്കെ.
ചോദിക്കാട്ടോ. ഏറ്റവും കൂടുതൽ ആയത്തുകളുള്ള ജുസ് ഏത്?
ഓപ്ഷന്
10, 20, 30.
മിനിറ്റ്.
ഇത്താ പെട്ടെന്ന് പറയോ? ഹലോ,
അങ്ങനെയല്ല. ഹലോ. ആ,
പെട്ടെന്ന് പറയോ, സമയമില്ല.
20 20.
ഓ ഇത്താ, ഉത്തരം തെറ്റാണ്. 30-ാം ജുസ് എന്നായിരുന്നു ശരി ഉത്തരം.
ആ, ഓക്കെ.
സാരല്ല, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
മഞ്ഞയാണ്.
എന്ത്?
മന്ന.
മന്ന. ഓ ഓക്കെ, മന്ന എവിടുന്നാ വിളിക്കുന്നേ?
ആ, ശാന്തിന്ന്.
ശാന്തിന്ന്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാണ്.
സുഖാണ്. വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടില് ഉമ്മണ്ട്, അനിയത്തി എല്ലാരുണ്ട്.
കുറച്ച് ഉറക്കെ പറയോ?
ഉമ്മണ്ട്, അനിയത്തിയൊക്കെ ഉണ്ട്.
ആ ഉണ്ടല്ലേ. ഓക്കെ, പഠിക്കുകയാണോ?
ആ,
പഠിക്കുകയാണ്. എത്രയിലാ പഠിക്കുന്നേ?
ആറില്.
6-ല്. ഓക്കെ, എക്സാം ഒക്കെ ആയിരിക്കൂലേ ഇപ്പോ?
ആ ആ
ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ
ചോദിക്കാട്ടോ.
ആ.
അബ്ദുൾ മുത്തലിബിന്റെ എത്രാമത്തെ മകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട് 9, 10, 11. ഹലോ,
ഒന്നുകൂടി പറയൂ ചോദ്യം.
ചോദ്യം: അബ്ദുൾ മുത്തലിബിന്റെ എത്രാമത്തെ മകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള?
ഒൻപതാണോ?
ഓപ്ഷൻസ് 9, 10, 11.
ഒൻപതാണോ?
അയ്യോ, ഉത്തരം തെറ്റാണ്. ശരി ഉത്തരം 10 എന്നായിരുന്നു. സാരല്ല, വീണ്ടും വിളിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഉബൈദുള്ള.
എന്ത്?
ഉബൈദുള്ള.
ഉബൈദുള്ള. ഓക്കെ, ഇക്ക എവിടുന്നാ വിളിക്കുന്നേ?
ആ, കാവുങ്ങൽ.
കാവുങ്ങൽ.
ആ,
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോണ്.
സുഖമായിട്ട് പോകുന്നു. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പൊക്കെ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ഓക്കെ, ആരേലും എടുത്തുണ്ടോ സഹായിക്കാൻ?
ഏ, ഇല്ലില്ല,
ഇല്ലല്ല, ഒറ്റക്കാണ്.
ഒറ്റയ്ക്കാണ്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം അല്ലേ?
ആ, അതെ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണേ.
ആ,
ഫാറൂഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഖലീഫ ആര്? ഹലോ,
ഉമർ ആ
ഉമർ അലി അള്ളാഹു അതല്ലേ?
ആ, അതെ അതെ അതെ.
ഉത്തരം ശരിയാണിക്ക,
Okay okay, thank you.
Congratulation.
Okay.
അപ്പൊ എന്നാ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ,
ഹലോ,
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഓക്കെ, ഏത് ഓപ്ഷൻ ഇക്കാക്ക് വേണ്ടേ?
ഏതൊക്കെയുള്ളത്?
ഇസ്ലാമിക് ചരിത്രമുണ്ട്, ഖുർആൻ ഉണ്ട്, നബി ചരിത്രമുണ്ട്.
ആ, നബി ചരിത്രം ആയിക്കോട്ടെ.
നബി ചരിത്രം. ചോദ്യം വായിക്കുകയാണ്.
ആ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുയുടെ ഭാര്യ ആര്?
അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഭാര്യ.
അതെ, ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് വേണോ?
ആ ആ ആ
ഓപ്ഷൻസ് വായിക്കട്ടെ എന്നാ.
ആ ആ വായിച്ചോളൂ വായിച്ചോളൂ.
ഉമ്മു ഐമൻ, ഉമ്മു അമ്മാറ, ഉമ്മുൽ ഫളിൽ.
ഉമ്മ അമ്മാറ.
അയ്യോ ഇക്ക, ഉത്തരം തെറ്റാണ്, തെറ്റിപ്പോയി.
തെറ്റിപ്പോയോ?
ശരിയായ ഉത്തരം ഉമ്മുൽ ഫളിൽ എന്നായിരുന്നു.
ഏതാ ശരി?
സാരല്ല, വീണ്ടും വിളിക്കുക കേട്ടോ.
ഓക്കെ, വീണ്ടും വിളിക്കാം. ഓക്കെ.
അസ്സലാമു അലൈക്കും. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
അൻഷിത,
അൻഷിത. എവിടുന്നാ വിളിക്കുന്നേ?
ഗാന്ധിപ്പടി.
ഗാന്ധിപ്പടി.
അതെ.
ഓക്കെ, നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
ഉഷാറായി പോണു.
ഉഷാറായി പോകുന്നു. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
അതെ. ആ, കാണാറുണ്ട്.
വിളിച്ചിരുന്നോ മുൻപ്?
ഇല്ല ഇല്ല, ഒരു വർഷം.
ഇല്ല, ഫസ്റ്റ് ടൈം ആണ്.
അതെ.
ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ നമുക്ക്?
ആ, ഓക്കെ.
ഓക്കെ. ഹലോ, വായിക്കുകയാണേ, ക്വസ്റ്റ്യൻ വായിക്കുകയാണേ.
ആ, ശരി ശരി.
കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ച വ്യക്തി ആര്?
അലി റളിയല്ലാഹു അൻഹു.
ഉത്തരം ശരിയാണ്, കൺഗ്രാറ്റുലേഷൻ.
Thank you.
Okay, നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ, ശരി.
ഏത് ചോയ്സാ വേണ്ടേ? മൂന്ന് ചോയ്സ് ഉണ്ട് നമുക്ക്. ഒന്ന് നബി ചരിത്രം, ഖുർആൻ, ഇസ്ലാമിക് ചരിത്രം. ഇതിലേതാ വേണ്ടേ?
ഇതില് നബി ചരിത്രം.
നബി ചരിത്രം. മുഖൗക്കിസ് രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമ്മാനമായി കൊടുത്തയച്ച രണ്ട് അടിമ പെൺകുട്ടികൾ ആരെല്ലാം? രണ്ട് അടിമ പെൺകുട്ടികൾ ആരെല്ലാം?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: മാരിയ, സൈനബ, സീരിൻ, ഉമൈമ. ഇതിൽ രണ്ട് ആൻസർ തിരഞ്ഞെടുക്കണം.
ആ, ഓപ്ഷൻ ഏതൊക്കെയായിരുന്നു?
ഓപ്ഷൻ മാരിയ, സൈനബ, സീരിൻ, ഉമൈമ.
മാരിയ, ഉമൈമ.
ഉത്തരം ഒന്ന് ശരിയാണ്, അതിൽ മാരിയ എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഉമൈമ എന്നുള്ളത് തെറ്റാണ്. ശരിയായ ഉത്തരം മാരിയ സീരിൻ എന്നായിരുന്നു.
ഉമൈമയാണോ? ആ, ഒന്ന് പറഞ്ഞില്ല.
സാരല്ല, വീണ്ടും വിളിക്കുക. ഓക്കെ,
ഒന്നും കൂടി ചോദിച്ചോ.
ഇല്ല ഇല്ല, നമുക്കിനി ചോദിക്കാൻ ഓപ്ഷൻസ് ഇല്ല. അടുത്തേല് വീണ്ടും വിളിക്കൂ, നാളത്തെ ഷോയിലൊക്കെ വിളിക്കൂട്ടോ.
ആ ഓക്കെ ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
വജീഹ്.
റഷീഖ്.
വജീഹ്.
ആ വജീഹ്.
വജീഹ്.
ഓ സോറി ട്ടോ, വജീഹ്.
ഓക്കെ. ആ
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, അൽഹംദുലില്ലാ.
നല്ല വിശേഷം, അൽഹംദുലില്ലാ. എവിടുന്നാ വിളിക്കുന്നേ?
ഞാന് ഏമാട്.
ഏമങ്ങാട്.
ആ.
ഓക്കെ, പഠിക്കുകയാണോ?
ആ.
എത്രയിലാ പഠിക്കുന്നേ?
ഏഴില്.
ഏഴില്.
ആ.
ഓ ഓക്കെ ഓക്കെ. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ഓക്കെ.
ഓക്കെ. ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതയെ പോലെ എന്ന് ഖുർആൻ പരാമർശിച്ചത് ആരെയാണ്? പരാമർശിച്ചത് ആരെയാണ്?
ഉണ്ടോ ഓപ്ഷൻ?
ഓപ്ഷൻസ്: ജൂതന്മാരെ, യഹൂദന്മാരെ.
ജൂതന്മാരല്ലേ?
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം യഹൂദന്മാരെ എന്നായിരുന്നു. സാരല്ല, വീണ്ടും വിളിക്കാം കേട്ടോ.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഇത് മുബഷിറ,
മുബഷിറ. എവിടുന്നാ വിളിക്കുന്നേ?
പന്നിക്കോട്ടുമുണ്ട.
പന്നിക്കോട്ടുമുണ്ട. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോണു.
സുഖമായിട്ട് പോകുന്നു. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആയിക്കോട്ടെ.
മദീനയുടെ ആദ്യത്തെ പേര് എന്ത്?
മദീനയുടെ ആദ്യത്തെ പേരെന്ത്?
എന്ത്?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഒന്ന് ആലോചിച്ച് നോക്കൂ, സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ?
യസ്രിബ്.
എന്തിത്താ?
യസ്രിബ് എന്നാ ഓപ്ഷൻ ഉണ്ടോ?
ഉറപ്പിച്ച് പറഞ്ഞോളൂ.
ഒന്നുകൂടെ. യസ്രിബ്, യസ്രിബ്.
യെസ്, ശരി ഉത്തരമാണ്. Congratulation.
Thank you.
Okay, second ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
ആയിക്കോട്ടെ.
ഇതൊക്കെ ഏത് ഓപ്ഷനാണ് വേണ്ടേ?
ഖുർആൻ ആയിക്കോട്ടെ.
ഖുർആൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ശത്രുവായ നമ്രുദ്ദീന്റെ അഹങ്കാരത്തെക്കുറിച്ച് പറയുന്ന സൂറത്ത് ഏത്?
ആ.
എത്രാമത്തെ ആയത്ത്? ഇതിന് രണ്ടിനും ഇത്തോ ആൻസർ പറയണം. ഓക്കെ അല്ലേ?
ഓപ്ഷൻ പറയൂ.
ഓപ്ഷൻസ് വേണോ?
ആ, വേണം.
ഇത്താ ഓപ്ഷൻസ് വായിക്കാം.
ആ.
സൂറത്ത് ഇബ്രാഹിം,
ഉം.
സൂറത്ത് ഹിജർ,
ഉം.
സൂറത്ത് അൽ ബക്കറ. ഹലോ,
സൂറത്തുൽ ഇബ്രാഹിം.
സൂറത്തുൽ ഇബ്രാഹിം എന്നാണോ?
സൂറത്തുൽ ആ, അതാ പറഞ്ഞെ.
ഏതാണ് ഉത്തരം? ഒന്നുകൂടി പറയോ ഇത്താ?
സൂറത്തുൽ ഇബ്രാഹിം.
ഇത്താ ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം അൽ ബക്കറ എന്നായിരുന്നു.
സോറി.
സാരല്ല, വീണ്ടും വിളിക്കുക കേട്ടോ.
ആയിക്കോട്ടെ. Okay okay.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
അൻഷിതയാണ്.
എന്ത്?
അൻഷിത.
അൻഷിത.
അതെ.
എവിടുന്നാ വിളിച്ചേ? എവിടുന്നാ വിളിക്കുന്നേ?
അമരമ്പലം തെരിശ്.
അമരമ്പലം തരിശ്.
അതെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. എന്താ പഠിക്കുകയാണോ?
അല്ലല്ല.
ഹൗസ് വൈഫാണ്.
അതെ.
Okay okay. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ നമുക്ക്?
ആ, ഓക്കെ.
ഓക്കെ. മൂസ നബി അലൈഹിസ്സലാം എത്ര വർഷം ജീവിച്ചു? ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ?
ഒന്നും കൂടെ ചോദിച്ചു.
മൂസ നബി അലൈഹിസ്സലാം എത്ര വർഷം ജീവിച്ചു?
ജീവിച്ചുന്നോ?
ജീവിച്ചു.
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട് 130, 150, 140.
130.
130 ഉത്തരം തെറ്റാണ്. ഉത്തരം ശരിയായ ഉത്തരം 150 എന്നായിരുന്നു.
ഓക്കെ.
വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും. അല്ലാഹുവേ, നിന്റെ ആജ്ഞകൾ അനുവർത്തിക്കാൻ ഞങ്ങൾക്ക് നീ ശക്തി പകരണമേ. നിന്റെ മാഹാത്മ്യത്തെ മുൻനിർത്തി ചോദിക്കട്ടെ, നിനക്കുള്ള കൃതജ്ഞത സമർപ്പിക്കുന്നതിന് ഞങ്ങളുടെ മനസ്സിനെ നീ പാകപ്പെടുത്തി തരണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാ അസ്സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.